നമസ്കാരം. തന്നോട് മോശമായി പെരുമാറിയെന്ന ബംഗാളി നടി ശ്രീലേഖ മിത്രയുടെ ആരോപണങ്ങൾ നിഷേധിച്ച സംവിധായകൻ രഞ്ജിത്ത്. ശ്രീലേഖ മിത്ര പാലേരി മാണിക്യത്തിന്റെ ഓഡീഷന് വന്നിരുന്നു. എന്നാൽ കഥാപാത്രത്തിന് അനുയോജ്യമല്ലാത്തതുകൊണ്ടാണ് പരിഗണിക്കാതിരുന്നതെന്ന് രഞ്ജിത്ത് പ്രതികരിച്ചു. നടിയോട് മോശമായി പെരുമാറിയിട്ടില്ലെന്നും രഞ്ജിത്ത് പറഞ്ഞു. 2009 2010 കാലഘട്ടത്തിൽ രഞ്ജിത്ത് സംവിധാനം ചെയ്ത പാലേരി മാണിക്യം സിനിമയിൽ അഭിനയിക്കാനെത്തിയപ്പോൾ സംവിധായകൻ മോശമായി പെരുമാറിയെന്നായിരുന്നു നടി വെളിപ്പെടുത്തിയത്. ഒരു രാത്രി മുഴുവൻ ഹോട്ടലിൽ കഴിഞ്ഞത് പേടിച്ചാണെന്നും നടി പറഞ്ഞിരുന്നു. കതക് തുറക്കാത്തതിലെ വിരോധം കാരണം സിനിമയിലെ രംഗങ്ങൾ വെട്ടിച്ചുരുക്കി. ചിത്രത്തിൽ അഭിനയിച്ചതിന് പ്രതിഫലം നൽകിയില്ലെന്നും നടി ചൂണ്ടിക്കാട്ടി. ലൈംഗിക അതിക്രമ ശ്രമവും പ്രതിഫലവും നൽകാത്തതും സൂചിപ്പിച്ച് നടി 2018 താരസംഘടനയായ അമ്മയ്ക്ക് പരാതി നൽകി. രഞ്ജിത്ത് മോശമായി പെരുമാറിയെന്ന് നടി പരാതിപ്പെട്ടതായി സംവിധായകൻ ജോഷി ജോസഫും വ്യക്തമാക്കി. ഏഷ്യാനെറ്റ് ന്യൂസിന് നൽകിയ പ്രതികരണത്തിലായിരുന്നു ജോഷി ജോസഫ് നടിയുടെ ആരോപണം ശരിയാണെന്ന് സ്ഥിരീകരിച്ചത്. കൊച്ചിയിൽ വെച്ചാണ് സംഭവം നടന്നതെന്നും സംവിധായകൻ രഞ്ജിത്തിൽ നിന്നും മോശം പെരുമാറ്റം ഉണ്ടായെന്ന് തന്നോട് പറഞ്ഞെന്നും താൻ സാക്ഷിയാണെന്നും എവിടെ വേണമെങ്കിലും താൻ ഇത് പറയാൻ തയ്യാറാണെന്നും ജോഷി വ്യക്തമാക്കി. അക്കാലത്ത് തന്നെ സാമൂഹ്യ പ്രവർത്തകനായ ഫാദർ അഗസ്റ്റിൻ വട്ടോളിയോടും എഴുത്തുകാരി KR മീരയോട് ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നുവെന്നും ജോഷി വെളിപ്പെടുത്തുന്നു. ഷൂട്ടിങ്ങിനോടനുബന്ധിച്ച് താമസിച്ചിരുന്ന ഹോട്ടലിന്റെ വാതിലിൽ അർദ്ധരാത്രിയോടെ രഞ്ജിത്ത് മുട്ടുകയായിരുന്നു. 3-4 ദിവസം ഇത് ആവർത്തിച്ചു. ആരാണ് തന്റെ മുറിയുടെ വാതിൽ മുട്ടുന്നതെന്ന് ഹോട്ടൽ റിസപ്ഷനിൽ വിളിച്ചു ചോദിച്ചു. ചിത്രത്തിന്റെ സംവിധായകനാണ് വാതിലിൽ മുട്ടിയതെന്നാണ് ഹോട്ടൽ റിസപ്ഷനിൽ നിന്നും മറുപടി ലഭിച്ചതെന്നും നടി പരാതിയിൽ പറയുന്നു. ഇതേ തുടർന്ന് തൊട്ടടുത്ത ഫ്ളാറ്റിൽ താമസിച്ചിരുന്ന ചിത്രത്തിൽ ഒപ്പം അഭിനയിച്ചുകൊണ്ടിരുന്ന നടനോട് കാര്യം പറഞ്ഞു. അദ്ദേഹത്തിന്റെ സഹായത്തോടെ ആ ഫ്ളാറ്റിലേക്ക് മാറിയാണ് രക്ഷപ്പെട്ടത്. ഈ സംഭവത്തിന് പുറമെ താൻ അഭിനയിച്ച 2 ചിത്രങ്ങൾക്ക് പ്രതിഫലം ലഭിച്ചില്ലെന്നും നടി പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആദ്യ സിനിമയിൽ പുതുമുഖമായതിനാൽ അമ്മയെ പരാതിയുമായി സമീപിച്ചപ്പോൾ ഇപ്പോൾ പരാതിയുമായി പോയാൽ കരിയറിനെ ബാധിക്കുമെന്നും അതിനാൽ സിനിമയുമായി സഹകരിക്കാനാണ് നിർദ്ദേശം ലഭിച്ചതെന്നും നടി പറയുന്നു. ഇതേ തുടർന്ന് പരാതിയുമായി മുന്നോട്ട് പോയില്ല. അടുത്ത സിനിമയിലും പറഞ്ഞുറപ്പിച്ച പ്രതിഫലം തരാൻ കൂട്ടാക്കിയില്ല. ഇതേ തുടർന്ന് ഇടയ്ക്ക് വെച്ച് ഷൂട്ടിങ്ങിന് പോയില്ല. ഇതോടെ ചിത്രീകരണം മുടങ്ങുമെന്നായതോടെ പകുതി പ്രതിഫലം നൽകി. ബാക്കി പണം ഇതുവരെ കിട്ടിയിട്ടില്ലെന്നും നടി പറയുന്നു. ആദ്യ സിനിമയിലെ അഭിനയത്തിന് ചില്ലിക്കാശ് പോലും നൽകിയിട്ടില്ല എന്നും നടിയുടെ പരാതിയിൽ പറയുന്നു. ആ സിനിമയുടെ സംവിധായകൻ പ്രതികാര ബുദ്ധിയോടെയാണ് സെറ്റിൽ തന്നോട് പെരുമാറിയത്. സീനുകൾ വിശദീകരിച്ച് നൽകാനോ മുഖത്ത് നോക്കാനോ പോലും കൂട്ടാക്കിയില്ല എന്നും നടി പരാതിയിൽ പറയുന്നുണ്ട്. hema committee report പുറത്തു വന്നതിന് പിന്നാലെ നടി ഈ മാസം 20-ന് താൻ മുമ്പ് നൽകിയ പരാതിയുടെ കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും കുറിപ്പ് നൽകി. ശക്തരായ നടീനടന്മാർക്ക് വേണ്ടി മാത്രമാണോ അമ്മ സംഘടന നിലകൊള്ളുന്നതെന്നും പരാതിയിൽ നടി ചോദിക്കുന്നു. സംഭവത്തിൽ പരാതി അറിയിച്ചിരുന്നു. പരാതി പറഞ്ഞത് ഡോക്യുമെന്ററി സംവിധായകൻ ജോഷിയോടാണെന്നും അവർ പറഞ്ഞു. ജോഷിയും ഇക്കാര്യം സ്ഥിരീകരിച്ചു. എന്നാൽ ആരും പിന്നീട് തന്നെ ബന്ധപ്പെട്ടില്ല. ഒരു നടപടിയും ഉണ്ടായില്ലെന്നും ശ്രീലേഖ പറഞ്ഞു. പാലേരി മാണിക്യം സിനിമയിലും മറ്റ് മലയാള സിനിമകളിലും പിന്നീട് അവസരം കിട്ടിയിട്ടില്ല. തന്നോടുള്ള മോശം പെരുമാറ്റം എതിർത്തതുകൊണ്ട് മാത്രമാണ് അവസരം നിഷേധിച്ചത്. തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള പണം പോലും തന്നില്ല. ഒറ്റയ്ക്ക് പിറ്റേന്ന് തന്നെ നാട്ടിലേക്ക് മടങ്ങിയെന്നും നടി പറഞ്ഞു. അതിക്രമം നേരിട്ടവർ പരാതിയുമായി മുന്നോട്ട് വരണം. കുറ്റക്കാരുടെ പേര് വെളിപ്പെടുത്തണം. hema committee പോലുള്ള കമ്മിറ്റികൾ മറ്റു ഭാഷകളിൽ വേണമെന്നും നടി പറയുന്നു. അകലെ എന്ന സിനിമയിൽ ശ്രീലേഖ ചെറിയ റോളിൽ അഭിനയിച്ചിട്ടുണ്ട്.